പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme 2025. Haya Gold and Diamonds, Elankur. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.
Kalikavu Adakkakundu പാറശ്ശേരിയിൽ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ചോക്കാട് കല്ലാമൂലയിലെ കളപ്പറമ്പിൽ ഗഫൂർ അലിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാര തുക കൈമാറി. അടിയന്തര സഹായമായി 5 ലക്ഷം രൂപയാണ് കൈമാറിയത്. എംഎൽഎയുടെ സാന്നിധ്യത്തിൽ DFO ധനിക് ലാൽ നേരിട്ടെത്തിയാണ് തുക കൈമാറിയത്.
10 ലക്ഷം രൂപ വനം വകുപ്പിൽ നിന്ന് നഷ്ടപരിഹാര തുക ഗഫൂർ അലിയുടെ കുടുംബത്തിന് കൈമാറും. ഈ തുകയിൽ നിന്ന് 5 ലക്ഷം രൂപയുടെ അടിയന്തര സഹായമാണ് വെള്ളിയാഴ്ച വൈകുന്നേരം വീട്ടിലെത്തി കൈമാറിയത്. ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് 4 ലക്ഷം രൂപ കൂടി ലഭ്യമാക്കാൻ സർക്കാർ തലത്തിൽ നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. തുകയുടെ ചെക്ക് ഗഫൂർ അലിയുടെ സഹോദരൻ കളപ്പറമ്പിൽ മുഹമ്മദ് അഷ്റഫിന് നിലമ്പൂർ സൗത്ത് DFO G Dhanik Lal കൈമാറി.
തെരച്ചിൽ അവിടെ മൂന്ന് സംഘമാണ് തെരഞ്ഞത്. മൂന്ന് സംഘം, 20 പേരടങ്ങുന്ന മൂന്ന് സംഘം. ഇപ്പോൾ 50 ക്യാമറ ട്രാപ്പുകൾ അവർ വച്ചു കഴിഞ്ഞു. ഇന്നലെ ഇന്നലെ വെച്ച ക്യാമറ ട്രാപ്പിലൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കൂടാതെ ഇപ്പോൾ രണ്ട് കൂട് അവിടെ വച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇന്നലെ സംഭവം നടന്ന സ്ഥലത്തും വേറെ അവിടെ വെള്ളം കുടിക്കാൻ സാധ്യതയുള്ള സ്ഥലത്ത് ആണ് ക്യാമറ വെച്ചത്. ബാക്കിയുള്ള ഏരിയയിലേക്കൊന്നും തെരച്ചിലൊന്നും നാളെ ഇന്നൊരു 5 മണിയാകുമ്പോൾ തെരച്ചിൽ നിർത്തും. കാരണം രാത്രി പിന്നെ രാത്രി നമ്മൾ ഡ്രോൺ വെച്ചുള്ള ഇത്, തെർമൽ ഡ്രോൺസ് വെച്ചുള്ള ഇത് അത് നോക്കും.
ഓപ്പറേഷൻസ്.
കുങ്കിയാന എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ കണ്ടിട്ട് കുങ്കിയാനയുടെ ഓപ്പറേഷൻ എന്ന് പറയുന്നത് നമ്മളിതിനെ ഡാർട്ട് ചെയ്യാൻ വേണ്ടി ആണ്. ഇതിൻ്റെ മുകളിൽ നമ്മൾ ചെയ്യാൻ പറ്റുള്ളൂ. അതിനാണ് കുങ്കിയാന നമ്മൾ ചെയ്യുന്നത്. അത് നമ്മൾ ഒന്നുമില്ല, ഒരു കിടന്ന പാട് കണ്ടതല്ലാതെ വേറെ ഒന്നുമില്ല.
A P Anilkumar MLA, Chokkad panchayat president E P Sirajuddin, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി എം ഷൌക്കത്ത് എന്നിവർ തുക കൈമാറ്റ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kalikavu.
ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി Fun City Park. Fun City Park, Manalimal Bus Stand, Wandoor.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.